തീർച്ചയായും തീർച്ചയായും. കാരണം നമ്മളെ ഇപ്പം Kerala പോലീസ് ഈ ഇൻഫർമേഷൻ അറിഞ്ഞ ഉടനെ Kerala പോലീസ് വളരെ അലേർട്ടായി പ്രവർത്തിച്ചു, മീഡിയ വളരെ അലേർട്ടായി പ്രവർത്തിച്ചു. ഇത് രണ്ടും വളരെ ടോപ്പ് ലെവലിൽ പ്രവർത്തിച്ചപ്പോൾ നാട്ടുകാരും വളരെ ആത്മാർത്ഥമായി ജോലി ചെയ്തു. അങ്ങനെ ഒരു നാട് മുഴുവൻ ഒരു പ്രതിയുടെ പുറകെ കൂടിയോണ്ടാണ് അയാളെ കിട്ടിയത്, ഭാഗ്യം കൊണ്ടാണ്. തീർച്ചയായിട്ടും അതിന്റെ ക്രെഡിറ്റ് ഗോസ് പോലീസിനുണ്ട്, മീഡിയക്കുണ്ട്, കൂടാതെ നാട്ടുകാർക്കുണ്ട്. അത് ഫസ്റ്റ് ക്രെഡിറ്റ് എനിക്ക് പറയാനുള്ളത് നാട്ടുകാർക്കാണ്. കാരണം ഒരു നാട് മുഴുക്കെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ആ ഇൻട്രസ്റ്റ്, ആ ട്രൂ സ്പിരിറ്റ്, അതാണ് നമ്മൾ പൊതുസമൂഹത്തിൽ നമ്മളെ ആക്റ്റീവായി നിർത്തുന്നത്. വളരെ വളരെ ശ്ലാഘനീയമായ കാര്യമാണ് ഈ വീട് അപ്രീഷിയേറ്റ്. പക്ഷെ അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ജയിൽ DGP പിറ്റേ ദിവസം വിസിറ്റ് ചെയ്യാൻ അവിടെ വരികയാണ്. അപ്പൊ ജയിൽ ADGP അവിടെ വന്ന് ഒരു മീറ്റിംഗ് കൂടാൻ തയ്യാറാകുമ്പോൾ അവിടുത്തെ എത്ര അലേർട്ടായിരിക്കണം ജയിൽ സംവിധാനം, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, അവിടുത്തെ സ്റ്റാഫ് എല്ലാം വളരെ അലേർട്ടായി നിൽക്കണ്ടേ? ഒന്നും കണ്ടില്ലല്ലോ. കാരണം ജയിൽ DGP കണ്ണൂരുണ്ട് ഇന്നലെ. അപ്പോഴാണ് ഈ ഇത്ര അൺഫോർച്ചുനേറ്റ് ഈ കാര്യം സംഭവിക്കുന്നത്. വെരി സീരിയസ് ലാപ്സ്, അതായത് അവിടുത്തെ സൂപ്രണ്ടിന്റെ ഭാഗത്തും അവിടുത്തെ സ്റ്റാഫിന്റെ ഭാഗത്തും സീരിയസ് ലാപ്സ് ആണ്. അവർക്കൊരു സൂപ്പർവൈസറി ലാപ്സ് മാത്രമല്ല, അവർക്കൊരു ജയിൽ മാനേജ്മെന്റും ഒരു സെക്യൂരിറ്റി പ്രോട്ടോകോളും അവർ പാലിക്കുന്നില്ല അവിടെ. അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് പാലിക്കുന്നില്ല, എന്തുകൊണ്ട് സെക്യൂരിറ്റി പ്രോട്ടോകോൾ പാലിക്കുന്നില്ല എന്ന് വെച്ചാൽ അത് പൊളിറ്റിക്കലി ആണ് മോട്ടിവേറ്റഡ് ആണ് കാര്യങ്ങൾ. ജയിലിൽ TP Chandrasekharan കേസിൽ പോലീസ് കണ്ടീഷൻ വാങ്ങിച്ച അക്യൂസ്ഡ് പല ആൾക്കാരും പുറത്ത് ജോലിയെടുത്ത് നടക്കുകയാണ്. അവർക്ക് ഈ കൊടിസുനി എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറിന്, അല്ലെങ്കിൽ പിന്നെ മനോജ് എന്നുള്ള ക്യാരക്ടർ, ഇവരൊക്കെ കൺവിക്റ്റഡ് ആണ്. പക്ഷെ അവർക്കൊക്കെ പരോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ സർ, ഇവിടെ ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്.
നിങ്ങളെ കണക്കെടുത്താൽ മതി.
കാരണം ഈ ഒരു ജയിലിലെ ഒരു അന്തേവാസിക്ക് അല്ലെങ്കിൽ ഒരു തടവുകാരൻ കുറേ ചട്ടങ്ങളുണ്ടല്ലോ, പ്രോട്ടോക്കോളുണ്ടല്ലോ. അവരുടെ ഡ്രസ് കോഡ് എങ്ങനെയായിരിക്കണം, അവർ ഏത് രീതിയിൽ വേണം അവർ ഒരു ഷേവ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിൽ, ആഹാരത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ, ഈ ഒരു ചട്ടങ്ങൾ വളരെ കൃത്യമായിട്ട് പാലിക്കേണ്ടത് കൂടിയുണ്ട്. അപ്പോൾ താങ്കൾക്ക് ആ ചട്ടങ്ങൾ ആദ്യം ഒന്ന് വിശദീകരിക്കാമോ?
അതാ പറയുന്നത്, ചട്ടങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ ആഴ്ചയും നിർബന്ധമായിട്ട് ഷേവ് ചെയ്തിരിക്കണം. അങ്ങനെ ഷേവ് ചെയ്യാൻ പറ്റാത്ത ആളാണെങ്കിൽ അയാൾക്ക് ഒരു അലർജി ഉണ്ടെങ്കിൽ അത് ഒരു മെഡിക്കൽ ഡോക്ടറും, അതായത് ക്വാളിഫൈഡ് മെഡിക്കൽ എക്സാമിനർ പറയണം ഇയാൾക്ക് അലർജിയാണ് എന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ അവർക്ക് ഫുഡ് കൊടുക്കുമ്പോഴേ ഇന്ന ഫുഡ് ഇത്ര സമയത്ത് ടൈമിംഗ് ഉണ്ട്. ആ ടൈമിൽ ഫുഡ് കൊടുത്തിട്ടാണ് ഇത് 6:30 കൂടി ലോക്ക് ചെയ്തിടുക. അങ്ങനെ ലോക്ക് ചെയ്തതിന് ശേഷം നൈറ്റിൽ വന്ന് ഈ night patrol parties, night duty parties ഒന്ന് ചെക്ക് ചെയ്യണം.
നമ്മളിതൊക്കെ സിനിമയിൽ കണ്ടിട്ടാണ് നമ്മൾ ചില സമയം.
അതെ അതെ അതെ.
പക്ഷേ ഈ നമ്മൾ ജയിലിനകത്തൊന്നും കാണില്ല. കാരണം പ്രോട്ടോകോൾ കാണണമെങ്കിൽ ഇപ്പൊ നമ്മൾ ജയിലിലല്ല പോണത്. ജയിലുമായി ബന്ധപ്പെട്ട ഈ നെറ്റ്ഫ്ലിക്സിലെ ചില സിനിമകൾ കണ്ടാൽ മനസ്സിലാവും ജയിൽ ഡ്യൂട്ടി എന്തൊക്കെയാണ്. അല്ലാതെ ഈ നമ്മളെ ജയിലിൽ പോയാൽ കാണില്ല. കാരണം നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് കുറച്ച് കാലമായിട്ട് ഒരു 5-6 വർഷമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് ഇത് നമ്മളത് അത് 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 നമ്മളെ നശിപ്പിച്ചിരിക്കുകയാണ്. അതിന് പ്രധാന ഉത്തരവാദിത്വം ഈ ജയിൽ അഡ്വൈസറി ബോർഡ് തന്നെയാണ്. വളരെ തുറന്ന് സംസാരിക്കണം, വളരെ വിഷമമുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ജയിലിനകത്തുള്ള ഓവർ ക്രൗഡഡ് ആണ് നമ്മുടെ ജയിലിൽ. അവിടുത്തെ ഒരാൾക്ക് ഒരു അക്യൂസ്ഡ്, ഒരു റിമാൻഡഡ് പ്രിസണർക്ക് അങ്ങനെ 50 ആൾക്കാർ, വടകര സബ് ജയിലിൽ നോക്കിയാൽ 50 പേർക്ക് ഒരു ബാത്റൂമാണ്. ഫുൾ ഓവർ ക്രൗഡഡ് ആണ്.
ശരിക്കും ഈ പ്രതികളുടെ കാര്യത്തിൽ എങ്ങനെയാണ് ഈ ഒരു ആനുപാതികമായിട്ടുള്ളത്, എങ്ങനെയാണ് ഈ ഒരു എത്ര പ്രതികൾക്ക് എത്ര ഉദ്യോഗസ്ഥൻ എന്ന രീതിയിലാണ്?
ഇതിന് ശരിക്കും 20 പേർക്ക് ഒരു ഉദ്യോഗസ്ഥനൊക്കെയാണ്. പക്ഷെ അതൊന്നും നടക്കില്ല. കാരണം നമ്മുടെ ജയിൽ ഓവർ ക്രൗഡഡ് ആണ്. ഓവർ ക്രൗഡഡ് മാത്രമല്ല, അവിടെ സ്റ്റാഫിന്റെ ഡെർത്തുണ്ട്, സ്റ്റാഫിന്റെ അണ്ടർ സ്റ്റാഫ്ഡാണ്. അപ്പൊ അങ്ങനെ ഒരു ഒരുപാട് പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പൊ ഗവൺമെന്റ് ഇതൊക്കെ അഡ്രസ് ചെയ്യണം. ആരെങ്കിലും ഇത് അഡ്രസ് ചെയ്തിട്ട് കൊണ്ടുവരണം. ഇതെങ്ങനെയാണ് സംഭവം, ഇവിടെ പ്രശ്നമാണ്. നമ്മുടെ ജയില് വളരെ വളരെ വൾണറബിൾ ആണ്. നമ്മളെ ജയിലിൽ കാരണം പൊതുജനങ്ങൾക്ക് ധാരണ വെച്ചാൽ ഒരു കൺവിക്ഷൻ ആയി കഴിഞ്ഞാൽ, ഒരു പ്രതി അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പകുതി ആശ്വാസമായി, പിന്നെ അയാൾ റിമാൻഡ് കഴിഞ്ഞാൽ ഒരു 75% ആയി. When you got a conviction, people are very happy that അയാൾ അവിടെ കിടക്കുകയാണെന്നും ഞങ്ങൾ സേഫ് ആണ് ധാരണ പബ്ലിക് ഉണ്ടാവും. അപ്പൊ ജയിലിനെ കുറിച്ചൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിന് വളരെ ഹൈ റിഗാർഡ്സ് ആണ്. പക്ഷെ അവിടെ നടക്കുന്നത് എന്താണ്? നേരത്തെ ആരോ പറഞ്ഞ മാതിരി ഈ ജയിൽ അതോറിറ്റി, ജയിൽ ബോർഡുണ്ട്, അതായത് അഡ്വൈസറി ബോർഡ്. ഈ ജയിൽ അഡ്വൈസറി ബോർഡാണ് തീരുമാനിക്കുന്നത് എന്ത് ഭക്ഷണം കൊടുക്കണം, ആരാണ് കോൺട്രാക്ടർ, അല്ലെങ്കിൽ ഏത് കോൺട്രാക്ട് കൊടുക്കണം.
ശരി
ഇതങ്ങനെ നശിച്ചിരിക്കുകയാണ്. It's A fact.
ശരി
നമ്മളത് മറച്ചു കാര്യമില്ല. അറ്റ്ലീസ്റ്റ് നേരത്തെ ആ പറഞ്ഞ മാതിരി ഗോവിന്ദച്ചാമിയുടെ ഈ എസ്കേപ്പ് അറ്റ്ലീസ്റ്റ് ഒരു നമുക്കിത് ചിന്തിക്കാനൊരു, അല്ലെങ്കിൽ നമ്മളതിനെപ്പറ്റി എക്സാം ചെയ്യണം, സിസ്റ്റത്തിൽ എക്സാം ചെയ്യാനുള്ള ഒരു ചാൻസായി മാറിയതും കൂടി നമ്മൾ പറയണം. അപ്പൊ അത് ചെയ്താൽ മാത്രമേ എനിക്കൊന്ന് നാളെ ആരാ നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാളെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടെന്നാണ് പറയുന്നത്. എന്നതിന് കോൺക്രീറ്റ് ആയി ചെയ്യുക. ഫസ്റ്റ് കൺസേൺ ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ ജയിൽ അഡ്വൈസറി ബോർഡിൽ നിന്ന് പൊളിറ്റിക്സ് മാറ്റുക. എഫിഷ്യന്റ് ആയ നല്ല ഉദ്യോഗസ്ഥന്മാരെ അല്ലെങ്കിൽ നല്ല പൊതുപ്രവർത്തകരോ നല്ല പൊളിറ്റീഷ്യൻസിനെ അതിൽ ഇൻക്ലൂഡ് ചെയ്യുക. അത് ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരെ അതിൽ മാറ്റി നിർത്തുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തന്നെ ജയിൽ ഒരുപാട് രക്ഷപ്പെടുന്ന എനിക്കിപ്പോ പറയാനുള്ളത്.
ശരി ശരി ശരി.